എഴുപത്തിനാലാമത് റിപബ്ലിക് ദിനം ആഘോഷിക്കുകയാണ് ഇന്ന് നമ്മുടെ രാജ്യം. ആദ്യമായി മനുഷ്യസ്നേഹികളായ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ പേർക്കും ഹൃദ്യമായ റിപബ്ലിക് റിപബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. ഇന്ന് Social Democratic Party of India എല്ലായിടങ്ങളിലും റിപബ്ലിക് ദിന സംഗമങ്ങൾ നടത്തുകയാണ്. ഇങ്ങനെ റിപ്പബ്ലിക് ദിനത്തില് നമ്മളോട് ജനങ്ങളോട് പറയുന്നത് മോദിയല്ല, ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്നാണ്. ഈ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ മോദിയല്ല ഭരണഘടനയാണ് എന്ന് പറയേണ്ടി വന്നത് ഈ അടുത്താണ് Kerala ത്തിലേക്ക് വന്ന മോഡി. അദ്ദേഹം ജനങ്ങളെ, പ്രത്യേകിച്ച് സംഘപരിവാരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നാരീ സുരക്ഷയെക്കുറിച്ച് പറഞ്ഞപ്പോ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞത് മോഡിയാണ് ഗ്യാരണ്ടി. ഓരോ വാക്കുകൾക്കും മോഡിയുടെ ഗ്യാരണ്ടി, malayalam ത്തിലാ പറഞ്ഞ അദ്ദേഹം. ഓരോന്ന് പറയുമ്പോഴും മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി. ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന സ്വതന്ത്ര ഭാരതത്തില് ഇതുപോലൊരു അല്പനായ ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലയളവില് നാട്ടുകാരെ അഭിസംബോധന ചെയ്ത് അദ്ദേഹത്തിന് പറയാനുള്ളത് മുഴുവൻ അങ്ങോട്ട് പറയും. പാർലമെന്റിലുള്ള ചർച്ചകൾ കേൾക്കാറില്ല, പക്ഷേ അത് അവസാനിപ്പിക്കുന്നിടത്ത് ഒന്നര മണിക്കൂർ അങ്ങോട്ടങ്ങോട്ട് പ്രസംഗിക്കും. ഒരൊറ്റ വാർത്താലേഖകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് മറുപടി പറഞ്ഞിട്ടില്ല. ഒരു വാർത്താ സമ്മേളനം നടത്താത്ത പത്ത് വർഷമായി മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ ഒളിച്ചോടിപ്പോകുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ആദ്യ അനുഭവമാണ്. വാർത്താലേഖകരെ ഭയമാണ് അദ്ദേഹത്തിന്. എന്നാൽ അദ്ദേഹത്തിന് ക്യാമറകളെ ഭയമില്ല. അദ്ദേഹം ഗുഹയിൽ സന്യസിക്കാൻ ചെന്നപ്പോ രണ്ടായിരത്തി പത്തൊമ്പതില് അദ്ദേഹം കടന്നു പോകുന്നതിന് മുമ്പ് ആ ഗുഹക്കകത്തേക്ക് വീഡിയോ ക്യാമറമാനെ കടത്തിവിട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും പുതുതായി അദ്ദേഹം ലക്ഷദ്വീപിൽ പോയപ്പോ ലക്ഷദ്വീപിന്റെ കടൽ തീരങ്ങളിൽ എല്ലായിടത്തും ഫോട്ടോഗ്രാഫർമാരെയും വീഡിയോഗ്രാഫർമാരെയും സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഫോട്ടോ മാനിയ ബാധിച്ച ഒരു പ്രധാനമന്ത്രി. പക്ഷേ അദ്ദേഹം രാജ്യത്തെ മാധ്യമ പ്രവർത്തകർക്ക് മുഖം കൊടുക്കാറില്ല. അങ്ങനൊരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നമ്മുടെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വതന്ത്രമായ ഇന്ത്യ ഈ കഴിഞ്ഞ ഏഴര പതിറ്റാണ്ട് കാലത്ത് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇന്ദിരാഗാന്ധിയുടെ ഒരു പതിനെട്ട് മാസക്കാലത്തെ അടിയന്തരാവസ്ഥയെ മാറ്റി നിർത്തിയാൽ ജനാധിപത്യ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചു പോരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യമെന്നുള്ളത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ പൗരനും അഭിമാനിക്കാവുന്ന ഒന്നാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ജനാധിപത്യത്തിൽ നമുക്ക് ലഭ്യമായിട്ടില്ല എങ്കിലും ജനാധിപത്യം നിലനിൽക്കുന്നു എന്നുള്ളത് ഓരോ പൗരനും അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്ന് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നമ്മൾ റിപ്പബ്ലിക് ആവുകയായിരുന്നു. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റാണ്, സർക്കാരാണ് ജനങ്ങളെ ഭരിക്കേണ്ടത്. എങ്ങനെയാ ഭരിക്കേണ്ടത്? ഭരണഘടനാനുസൃതമായാണ് ഭരിക്കേണ്ടത്. ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. സ്വാതന്ത്ര്യം ലഭ്യമായപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യ റിപ്പബ്ലിക് ആയിരുന്നില്ല. തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് വരെ കാത്തിരുന്നത് ബൃഹത്തായൊരു ഭരണഘടന വേണമായിരുന്നു ഇന്ത്യക്ക്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ രൂപീകരണ സമിതി, ആ സമിതി ലോകത്തെ പല രാജ്യങ്ങളുടെയും ഭരണഘടന വായിച്ച് പഠിച്ച് ജനാധിപത്യത്തെക്കുറിച്ച്, തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളെക്കുറിച്ച്, ഇന്ത്യൻ യൂണിയനാണ് ഇന്ത്യൻ യൂണിയനാണ് ആ ഇന്ത്യൻ യൂണിയനിലെ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ സംവിധാനങ്ങളെക്കുറിച്ച്, വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച്, എല്ലാത്തിനെയും കുറിച്ച് പഠിച്ച ലോകത്ത് എഴുതപ്പെട്ട ഭരണഘടനകളിൽ, രാജ്യങ്ങളുടെ ഭരണഘടനയിൽ ഏറ്റവും വലുതും ബൃഹത്തായുമായ ഒരു ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. ആ ഭരണഘടന തൊട്ട് സത്യം ചെയ്താണ് ഓരോരുത്തരും പ്രധാനമന്ത്രിയാവുന്നതും എം എൽ എ ആവുന്നതും വാർഡ് മെമ്പറാവുന്നതും മന്ത്രിമാരാവുന്നതുമൊക്കെ. അവർ ഭരിക്കേണ്ടത് ഭരണഘടനാനുസൃതമായാണ്. ഭരണഘടന ഭരണഘടനയ്ക്ക് പുറത്തുനിന്നല്ല അവർ ഭരിക്കേണ്ടത്. ഇന്നലെ നിങ്ങൾ വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവും, മനുസ്മൃതി ആസ്പദമാക്കിയിട്ട് ഒരു കോടതി വിധി പറഞ്ഞു എന്ന്.
മനുസ്മൃതി ആസ്പദമാക്കി ഒരു കോടതി വിധി പറഞ്ഞു എന്ന വാർത്ത ഇന്നലെ പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പമ്പര വിഡ്ഢി എന്നല്ലാതെ അദ്ദേഹത്തെ കുറിച്ച് വേറെ എന്ത് പറയാൻ? നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണ ഭരണഘടനയാണ് നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നത്. നമ്മുടെ മൗലികാവകാശങ്ങൾ നമുക്ക് അനുവദിച്ചു തന്നത് നമ്മുടെ ഭരണഘടനയാണ്. നമുക്ക് മതസ്വാതന്ത്ര്യം അനുവദിച്ചു തന്നത്, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ സംവിധാനങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നത്, ജനാധിപത്യ അവകാശങ്ങൾ, വോട്ടവകാശം നിലനിൽക്കുന്നത്, ഇങ്ങനെ നമുക്കുള്ള മൗലിക തത്വങ്ങൾ മുഴുവനും നമുക്ക് അനുവദിച്ചു തന്നത് ഏതെങ്കിലും ഭരണാധികാരി അനുവദിച്ചു തന്നതല്ല, ഏതെങ്കിലും നരേന്ദ്രമോദിയുടെ ഔദാര്യമല്ലാതെ അത് ഇന്ത്യയുടെ ഇന്ത്യയിലെ പൗരന്റെ മൗലികമായ അവകാശമാണ്. അത് ഭരണഘടന പ്രതിനിധാനം ചെയ്യുന്ന ഭരണഘടന പ്രദാനം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് മോഡിയുടെ ഗ്യാരണ്ടിയല്ല, ഭരണഘടനയാണ് നമുക്ക് പ്രധാനം. മോഡിയല്ല, ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്ന തെരുവിൽ നിന്ന് നമുക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ രാജ്യത്ത് ഈ ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മുടെ രാജ്യത്ത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ കേസിന്റെ സമാപ്തി കുറിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ അഞ്ച് ജഡ്ജിമാര് വിധി പറയുകയും ആ വിധിക്കൊടുവിൽ ട്രസ്റ്റ് രൂപീകരിക്കാൻ പറഞ്ഞ അവിടെ ഒരു മന്ദിർ പണിയാൻ തീരുമാനിക്കുകയും ചെയ്ത് ആ മന്ദിറിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ നടത്തി. രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ നടത്തി. രാംലല്ല എന്നാല് ബാലരാമൻ. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് ഇതുപോലൊരു ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അന്നേ വരെ നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരുന്ന നാലര പതിറ്റാണ്ട് കാലം ആരാധന നടന്നിരുന്ന ഒരു മസ്ജിദിനകത്തേക്ക് ആ മസ്ജിദിന്റെ പൂട്ട് തകർത്തുകൊണ്ട് വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ച് അത് സ്വയംഭൂവായി എന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചിരുന്നു. നമ്മൾ ആ കഥ കുറെ കാലം കേട്ടതാണ്. അതിനകത്ത് സ്വയംഭൂവായ രാംലല്ലയുടെ വിഗ്രഹം.
അന്ന് മുഖ്യമ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അതെടുത്ത് സരയൂ നദിയിലേക്ക് എറിയാൻ പറഞ്ഞിരുന്നു. പക്ഷേ കെ കെ നായർ എന്ന ജില്ലാ മജിസ്ട്രേറ്റ് അത് അവിടെ തന്നെ നിലനിർത്തുകയായിരുന്നു എന്നുള്ളത് ചരിത്രം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ രാജ്യത്ത് പ്രാണപ്രതിഷ്ഠ നടത്തിയത് നാൽപ്പത്തി ഒമ്പത് മുതൽ ഇന്നേ വരെ നുണ പറഞ്ഞിരുന്ന ആ രാംലല്ലയല്ല, പുതിയ ഒരു ബാലരാമനെ, ഒരു വിഗ്രഹത്തെ നിർമ്മിച്ച് പ്രതിഷ്ഠിച്ച പ്രാണപ്രതിഷ്ഠ നടത്തുകയായിരുന്നു. പണ്ട് സ്വയംഭൂവായ രാമനെ അവരെടുത്ത് സരയൂ നദിയിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് ജവഹർലാൽ നെഹ്റു നമ്മുടെ രാജ്യം ഭരിക്കുമ്പോ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി നിൽക്കുമ്പോ ഇതുപോലൊരു സാഹചര്യം വന്നു. ഒരു ക്ഷേത്രത്തിലെ ചടങ്ങ്, പ്രധാന ചടങ്ങ് നിർവഹിക്കാൻ രാഷ്ട്രപതിയെ അന്ന് മന്ത്രിസഭയിലുള്ള ആളുകൾ തന്നെ വിളിച്ചു. അന്ന് ജവഹർലാൽ നെഹ്റു അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നിട്ട് പറഞ്ഞു, രാഷ്ട്രത്തിന് മതമില്ല, ഇന്ത്യ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ്, ഒരു രാഷ്ട്രപതി അത് ചെയ്യരുത്. എന്നാൽ വ്യക്തിപരമായി പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി പറഞ്ഞത് ഒരു രാഷ്ട്രപതിയുടെ എല്ലാ പ്രോട്ടോകോളുകളും മാറ്റിവെച്ച് പോവാമെന്നാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം. പക്ഷെ നമ്മളെന്താണ് കാണുന്നത്? ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന നമ്മൾ അവകാശപ്പെടുന്ന ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ സന്നാഹങ്ങൾ ഉപയോഗിച്ച പ്രധാനമന്ത്രി ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടത്തുകയാണ്. ഔദ്യോഗികമായ നമ്മുടെ വിമാനങ്ങളിൽ നിന്ന് പുഷ്പവൃഷ്ടി നടത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം ആ പരിപാടിക്ക് ശേഷം പ്രസംഗിക്കുകയാണ്, ശ്രീരാമൻ സംഘർഷമല്ല, ശ്രീരാമൻ സമാധാനമാണെന്ന്. പക്ഷേ നരേന്ദ്രമോദി പറയുന്ന ശ്രീരാമനല്ല അത്. സമാധാനത്തിന്റെ ശ്രീരാമനെന്ന് ജനുവരി മുപ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ബിർള ഹൗസിന്റെ പടവുകളിൽ വെടിയേറ്റ് മരിച്ച ഗാന്ധിയുടെ നാവിൽ നിന്ന് പറഞ്ഞ ആ ഹേ റാമാണ് സമാധാനത്തിന്റെ ഐശ്വര്യത്തിന്റെ ശ്രീരാമൻ. ഇതല്ല സംഘർഷമില്ലെന്ന് പറയുമ്പോ ഇരുപത്തിരണ്ടാം തീയതി മൈക്കിലൂടെ വിളിച്ചു പറയുകയാണ് സംഘർഷമല്ലെന്ന് പറയുമ്പോ ഇന്ത്യ രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിൽ, ഗുജറാത്തിൽ, മഹാരാഷ്ട്രയിൽ, തെലങ്കാന, ഉത്തർപ്രദേശ് അടക്കം ഏഴ് സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കലാപകാരികൾ വിളിക്കുന്ന മുദ്രാവാക്യം ജയ് ശ്രീറാം എന്നാണ്. അതേത് സമാധാനത്തിന്റെ രാമന്റെ മുദ്രാവാക്യമാണ്?
ഇത് സമാധാനത്തിന്റെ മുദ്രാവാക്യമാണെന്ന്, സംഘർഷത്തിന്റെ മുദ്രാവാക്യമല്ലെന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ബിൽക്കീസ് ബാനുവിനെ ബലാത്സംഗം ചെയ്ത ആ കൊടും കുറ്റവാളികള് അവരുടെ കുടുംബത്തിലെ പതിനൊന്ന് അംഗങ്ങളെ കൊന്നുകളഞ്ഞവരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് പൂമാലയിട്ട് ലഡു വിതരണം ചെയ്ത നിങ്ങൾ വിളിച്ച മുദ്ര ഘോഷയാത്ര, പല യാത്രകളും നടക്കാറുണ്ട്, ഇപ്പൊ ഹരിയാനയിലൊക്കെ നടന്നതുപോലെ. ആ യാത്രകൾ നടത്തുമ്പോ അത് ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന ഗല്ലികളിലൂടെ പോകുമ്പോ ലോകത്തെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ Muslim ആരാധനാലയങ്ങൾ, ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ അത് തുണിയിട്ട് മൂടി വെക്കുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യത്തെ മാറ്റിയതാരാണ്? ഈ രാജ്യത്തിന്റെ ആത്മാവാണ് മതേതരത്വം. ആത്മാവ് മതേതരത്വമായ ഒരു രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ അക്രമണികൾ അക്രമികളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തുണിയിട്ട് മൂടേണ്ട അവസ്ഥ ഉണ്ടാക്കിയത് ഈ നരേന്ദ്രമോദിയും കൂട്ടരുമാണ്, സംഘപരിവാരമാണ്. ദില്ലിയില് അദ്ദേഹം പ്രസംഗിക്കുമ്പോ, ദില്ലിയിലല്ല അയോധ്യയില് അദ്ദേഹം പ്രസംഗിക്കുമ്പോ അതേ സമയത്ത് മധ്യപ്രദേശിലെ ക്രിസ്ത്യൻ ചർച്ചുകളുടെ മുകളിലേക്ക് കയറി കുരിശിന്റെ മുകളിൽ കാവിക്കൊടി നാട്ടിയിട്ട് വിളിക്കുകയാ ജയ് ശ്രീറാം എന്ന്. മഹാരാഷ്ട്രയിലെ ഗല്ലികളിലെ Muslim ഗല്ലികളില് കലാപം നടത്തിയിട്ട് ഷിൻഡെയുടെ സർക്കാർ ബുൾഡോസറുമായി വന്നു. എന്നിട്ട് ആ ബുൾഡോസർ അനധികൃതമെന്ന് പറഞ്ഞ് ഗല്ലികളിലെ കടകളും അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളും അവിടെയുള്ള വീടുകളും തകർക്കുമ്പോ ആളുകൾ കൂട്ടത്തോടെ വിളിക്കുക ജയ് ശ്രീറാമെന്ന്. നരേന്ദ്രമോദി പറഞ്ഞ സംഘർഷത്തിൻ്റെതല്ലാത്ത സമാധാനത്തിന്റെ ശ്രീരാമനെയാണോ സംഘപരിവാരം ചുമന്നു നടക്കുന്നത്? അത് വിദ്വേഷത്തിൻ്റെതാണ്, അത് പരമത വിദ്വേഷത്തിൻ്റെതാണ്. സംഘപരിവാരം ചുമന്ന് നടക്കുന്നത് പരമത വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ രാമനെയാണ്. അത് ഗാന്ധിയുടെ രാമനല്ല, അത് നല്ലവരായ ഹിന്ദുമത വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ കുടികൊള്ളുന്ന വാൽമീകി എഴുതിയ ശ്രീരാമനല്ല അത്. അത് രാഷ്ട്രീയ രാമനാണ്. പ്രതിഷ്ഠിച്ചത് പ്രാണപ്രതിഷ്ഠയല്ല, വോട്ട് പ്രതിഷ്ഠയാണ്. ഇത് ഉച്ചത്തിൽ പറയാൻ രാജ്യത്ത് ആയിരക്കണക്കിന് ആളുകളുണ്ട്. അങ്ങനെയല്ല, ഇപ്പോഴും മുപ്പത്തിയേഴ് ശതമാനമാണ് ബി ജെ പിയുടെ വോട്ട്.
ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്ത് അറുപത്തിമൂന്ന് പേരപ്പുറത്ത് നിൽക്കുന്നു. അവർ ഇന്ത്യ മതേതരമായി തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്കറിയാം ഇന്ത്യ ബഹുസ്വരതയുള്ള രാജ്യമാണ്. ഇവിടെ ബഹുസ്വരതയും മതേതരത്വവും ജനാധിപത്യവും പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരാണവര്. അതുകൊണ്ടാണ് ഹിന്ദു മതവിശ്വാസികളിൽ പോലും ഭൂരിപക്ഷം ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തത്. അത് ഇന്ത്യ എന്ന ആശയം, ഇന്ത്യയുടെ ആത്മാവ് മതേതരമാണെന്നവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. പ്രാണപ്രതിഷ്ഠ നടത്തിയത് കൊണ്ടോ, ഗ്യാൻവാപി പള്ളിയുടെ അടിമാന്തി അവിടെ സർവേ നടത്തി അത് തകർക്കാൻ പോകുന്നത് കൊണ്ടോ, ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് ഇനി പിടിച്ചെടുക്കാൻ പോകുന്നത് കൊണ്ടോ ഒന്നും ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ കഴിയില്ല. ഞങ്ങൾ ഈ തെരുവിൽ നിന്ന് ഉറക്കെ പറയുന്നതാണ്. പണ്ട് ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ്, രാഷ്ട്രത്തിന് മതമില്ല, പൗരന് മതമാവാം, രാഷ്ട്രത്തിന് മതമില്ല. ഞങ്ങളിത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഈ രാഷ്ട്രത്തിന് മതമില്ല, ഇത് മതേതരമാണ് ഈ രാജ്യം. ഇപ്പൊ മിനിഞ്ഞാന്ന് ജോഡോ യാത്ര നടക്കുകയാണ് നമ്മുടെ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ. നാലായിരത്തിലധികം കിലോമീറ്റർ അദ്ദേഹം മുമ്പൊരിക്കൽ നടന്നു. നഫറത്ത് കി ബസാർ മേ മൊഹബ്ബത്ത് കി ദുക്കാൻ ഖോൽ ദൂ എന്ന് പറഞ്ഞിട്ടാണ് നടന്നത്. അതിനുശേഷമാണ് ഛത്തീസ്ഗഡും രാജസ്ഥാനും ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണത്, ബി ജെ പിക്ക് കിട്ടിയത്. ഇപ്പൊ ഒരു മുന്നണി, ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷ ആളുകളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാ പറയുന്നത്. ഇന്നത്തെ വാർത്ത എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. നിതീഷ് കുമാർ ബി ജെ പിയുടെ സപ്പോർട്ടോടുകൂടി വീണ്ടും മുഖ്യമന്ത്രിയായി, ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നു. ആരാ ഇന്ത്യ മുന്നണിക്ക് തുടക്കട്ടത്? നിതീഷ് കുമാർ. പശ്ചിമ ബംഗാളിൽ നിന്ന് മമതാ ബാനർജി ചുവന്ന കൊടിപൊക്കി, ഞങ്ങളില്ല നിങ്ങളുടെ കൂടെ, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ പറഞ്ഞു, നിങ്ങൾ കോൺഗ്രസിനെ ഞങ്ങൾ കൂട്ടില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നോളാം. അധികാരത്തിന് വേണ്ടി, ജയിലിൽ പോവാതിരിക്കുന്നതിന് വേണ്ടി, അഴിമതികളൊക്കെ നടത്തിയവർ ജയിലിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു മുന്നണിയെ തട്ടിക്കൂട്ടുക എന്നുള്ളതിനപ്പുറത്ത് രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു മുന്നണി അല്ല അത്. അതുകൊണ്ടാണ് ഇന്നലെ വരെ ബി ജെ പിയുടെ കൂടെ കടന്നവൻ, ബി ജെ പിയുടെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രിയായവര്, അവരെയൊക്കെ ചേർത്തിട്ടാണ് മുന്നണി ഉണ്ടാക്കുന്നത്. എന്നാ ബദറുദ്ദീൻ അജ്മലിനെ കൂട്ടുവോ ആസാമില്? അത് പറ്റൂല. അതിന്റെ അതിന് Muslim കക്ഷിയാണ്. ഉവൈസിയെ കൂട്ടുമെന്ന് വെച്ചാൽ അതും പറ്റൂല, അതിനൊരു Muslim പേരുണ്ട്, അത് കൂട്ടൂല. അപ്പൊ ചോദിക്കെന്താ ലീഗിനെ കൂട്ടിയത്? രാഹുൽ ഗാന്ധി തോറ്റുപോകും ലീഗിനെ കൂട്ടിയില്ലെങ്കിൽ.
വയനാട് ജില്ല നിങ്ങൾക്ക് അറിയാലോ. വയനാട് ജില്ല എന്ന് പറഞ്ഞാൽ ബത്തേരിയും മാനന്തവാടിയും കൽപ്പറ്റയും കഴിഞ്ഞാല് മൂന്ന് മണ്ഡലം കിടക്കുന്ന പിന്നെ എവിടാ? മലപ്പുറത്താ. ഒന്ന് തിരുവമ്പാടി, കോഴിക്കോട്. രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റ് കാണണമെങ്കിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കണം. വേറെ ഏത് സംസ്ഥാനത്താ ധൈര്യത്തോടെ പോയി മത്സരിക്കാൻ കഴിയാ? അപ്പം രാഹുൽ ഗാന്ധി ഒരു ജാഥ നടത്താ, ന്യായ യാത്ര, ജോഡോ യാത്ര, പിന്നെ അതിന് കൂടി ഇപ്പൊ ഒരു ന്യായ് എന്നുള്ള പേര് വിട്ടിട്ടുണ്ട്. ആ ജാഥ ആസാമില് ഹിമന്ത് ബിശ്വയുടെ സർക്കാർ തടഞ്ഞു വെച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു. രാഹുൽ ഗാന്ധി റോഡിൽ കുത്തിയിരിക്കുന്നു. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി മലയാളിയായ കെ സി വേണുഗോപാല് അദ്ദേഹം പറയുക, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോന്ന്. അൻപത്തഞ്ച് കൊല്ലം ഈ നാട് ഭരിച്ചത് കോൺഗ്രസ് ആണ്. ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ചത് അവർക്കെതിരെ നിങ്ങൾ അവരെ ജയിലിലടച്ചിരുന്നുവെങ്കിൽ ആ പള്ളി തകർക്കാൻ പോകുമ്പോ പട്ടാളവും പോലീസും നോക്കുകുത്തിയായി നിന്നതിന് പകരം നിങ്ങളുടെ പ്രധാനമന്ത്രി പൂജാമുറിയിൽ കയറി വാതിലടച്ചതിന് പകരം വെടിയുതിർത്തിരുന്നുവെങ്കിൽ മതേതരത്വം ഇതുപോലെ അപകടസ്ഥിതിയിലാവുമായിരുന്നില്ല, ബി ജെ പി അധികാരത്തിൽ വരുമായിരുന്നില്ല. രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് കലാപത്തില് വംശഹത്യ അരങ്ങേറിയപ്പോ അതിനുശേഷം നിങ്ങൾ എത്ര വർഷം ഈ നാട് ഭരിച്ചു? എന്ത് നിയമ നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും തൊണ്ണൂറ്റി മൂന്നിലും മുംബൈയുടെ നഗരവീഥികളില് വംശഹത്യ അരങ്ങേറിയപ്പോ ഒരു ദിവസം പോലും ശ്രീകൃഷ്ണ കമ്മീഷൻ പറഞ്ഞ ഒന്നാം പ്രതിയായി പറഞ്ഞ ബാൽ താക്കറെ ജയിലിലടക്കാൻ കഴിയാതെ പോയതില് ഒരു ഡസനോളം സ്ഫോടനങ്ങൾ പള്ളികളിലും ആരാധനാലയങ്ങളിലും നഗരങ്ങളിലും നടത്തി നൂറുകണക്കിന് Muslim യുവാക്കളെ ജയിലിലടക്കുമ്പോ ഈ നാട് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. അന്ന് യഥാർത്ഥ അന്വേഷണം നടത്തി സംഘപരിവാരത്തിന്റെ ഭീകരവാദികളെ ജയിലിലടച്ചിരുന്നുവെങ്കിൽ ഈ നാടൊരിക്കലും ഇതുപോലെ അപകട അവസ്ഥയിലാവുമായിരുന്നില്ല. ഈ നാട് അപകടാവസ്ഥയിലായതിന്റെ ഒന്നാമത്തെ കാരണം കോൺഗ്രസ് സ്വീകരിച്ച മൃദു ഹിന്ദുത്വ സമീപനമാണ്. ഞങ്ങൾക്ക് കോൺഗ്രസിനോട് പറയാനുള്ളത്, ഉപ്പിനോളം വരില്ല ഉപ്പിലിട്ടത്. മൃദു ഹിന്ദുത്വവും തീവ്ര ഹിന്ദുത്വവും ഏറ്റുമുട്ടിയാൽ തീവ്ര ഹിന്ദുത്വത്തിനേ വിജയമുണ്ടാവൂ. നിഷ്കളങ്കമായ മതേതരത്വം, നിഷ്കളങ്കമായ മതേതരത്വം പറഞ്ഞ് രംഗത്ത് വന്നാലല്ലാതെ കോൺഗ്രസെ നിങ്ങൾക്ക് പച്ച പിടിക്കാൻ കഴിയില്ല. നശിച്ച് നാറാണക്കല്ല് കാണുകയുള്ളൂ. ആരാണ് തടഞ്ഞത്? ഹിമന്ത് ബിശ്വ ശർമ്മ. ആരാന്നറിയോ? അദ്ദേഹം ആസാമിലെ മുമ്പത്തെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്. പിന്നെ അമിത്ഷാ കൊണ്ടുപോയിട്ട് ബി ജെ പി കൂട്ടി അദ്ദേഹം ആസാമിന്റെ മുഖ്യമന്ത്രിയായി. കോൺഗ്രസിലൂടെ രാഷ്ട്രീയം പഠിച്ചവൻ അയാളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കുന്നത്, ജോഡോ യാത്ര തടഞ്ഞു വെക്കുന്നത്.
മതനിരപേക്ഷത പറയുന്ന ധാരാളം വാക്കുകൾ പറയുന്ന വേറെയും കക്ഷികളുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു, കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ കുറിച്ച്. ഒരു ഒറ്റയാൾ സമരം നടന്നിരുന്നു ഇരുപത്തിരണ്ടാം തീയതി തിരുവനന്തപുരത്ത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ചാനലുകളിലൊക്കെ വലിയ വാർത്തയാ. ആ സമരം നടത്തിയ മനുഷ്യനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത്. ഒരാൾ ഒറ്റക്ക് ഒരാൾ ഒറ്റക്ക് നിന്ന് സമരം നടത്തുക, മതേതരത്വം തകർക്കരുത്, രാജ്യത്തിന്റെ ബഹുസ്വരത തകർക്കരുത് എന്ന് പറഞ്ഞൊരാൾ സമരം നടത്തി. ആ ഇരുപത്തിരണ്ടാം തീയതി ഒറ്റയാൾ സമരം നടത്തിയ ആൾക്കെതിരെ kerala പോലീസ് കേസെടുത്തിരിക്കുക. ഈ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്താ വെച്ചാ, ഇവിടെ രാഷ്ട്രീയ അധികാരം ബി ജെ പിക്കില്ല. നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരെണ്ണം പോലുമില്ല. ഇരുപത് പാർലമെന്റ് അംഗങ്ങളിൽ ഒരെണ്ണം പോലുമില്ല. പക്ഷേ പോലീസിനെ നിയന്ത്രിക്കുന്നത് വത്സൻ തില്ലങ്കേരി ആണോ എന്ന് ആളുകൾ സംശയിച്ചു പോകുന്ന രീതിയിൽ പിണറായി വിജയന് ഒരു പിടുത്തവുമില്ലാതെ പോയിരിക്കുന്നു ആഭ്യന്തര വകുപ്പ്. ഞാൻ നീട്ടി പറയുന്നില്ല. കുറച്ചു മുമ്പാണ് കളമശ്ശേരിയിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നത്. എത്ര പേരാ കൊല്ലപ്പെട്ടത്? എട്ട് പേരല്ലേ? kerala ചരിത്രത്തിൽ kerala പിറവിക്ക് ശേഷം ഇതുപോലൊരു സംഭവം കേരളം കണ്ടിട്ടില്ല. എട്ട് പേര് കൊല ചെയ്യപ്പെട്ട ഒരു സംഭവം. സംഭവം നടന്ന ഉടനെ തന്നെ ആരെയാ പോലീസ് അറസ്റ്റ് ചെയ്തത്? ആരാണെന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരു എട്ട് മണിക്കൂറിനിടയിൽ Muslim യുവാക്കളെ തെരഞ്ഞു പിടിച്ച് കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നു. അക്രമിയും ഭീകരവാദിയുമാണെങ്കിലും ആ മാർട്ടിൻ എന്ന് പറയുന്ന ആ മനുഷ്യനുണ്ടല്ലോ, രണ്ടു ഡൊമിനിക് മാർട്ടിൻ, അദ്ദേഹത്തിന്റെ ഉൾവിളിയാലോ മറ്റോ അദ്ദേഹം തുറന്നു പറഞ്ഞു, ഞാനാണ് ബോംബ് സ്ഫോടനം നടത്തി. അതങ്ങാണ്ട് പറഞ്ഞിട്ടില്ലെങ്കിലോ എന്തായിരിക്കും നമ്മുടെ കേരളത്തിന്റെ പൊതുബോധം? അന്വേഷണം നടത്തുന്നതിന് മുമ്പ്, തെളിവ് സമാഹരിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇത് മുസ്ലിമാണ് നടത്തിയത് എന്ന് തോന്നുന്നത്? അത് വളരെ കാലമായി കേരളത്തിൽ നിൽക്കുന്ന നിലനിൽക്കുന്ന പൊതുബോധമാണ്, അപകടകരമായ ഹിന്ദുത്വ പൊതുബോധമാണ്. അന്ന് അവിടെ ബോംബ് പൊട്ടിയപ്പോ കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. ഒരു ഉത്തരേന്ത്യക്കാരൻ എന്തോ മദ്രസയുടെ പിരിവിന് വന്നതാ. പോലീസുകാർ അദ്ദേഹത്തെ പിടിച്ചു. തൊപ്പിയിട്ടിട്ടുണ്ടായിരുന്നു, താടിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബാഗ് പരിശോധിച്ചപ്പോ എന്തോ റെസീറ്റ് ബുക്കുകൾ കണ്ടെത്തി. കണ്ടെത്തി എന്നുള്ള വാർത്ത മാത്രമാ. news എയ്റ്റീനിലെ ഹെഡ്ലൈൻ വന്നു, ഒരാൾ കസ്റ്റഡിയിൽ, ഫോട്ടോ ആയിരുന്ന തൊപ്പിയുള്ള താടിയുള്ള മുസ്ലിമിന്റെ.
എന്താണ് ആ സംഭവം? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മുടെ kerala സംസ്ഥാനത്തിന്റെ പൊതുബോധം അത്രമാത്രം വർഗീയവൽക്കരിക്കുന്നതിന് സംഘപരിവാരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാപ്രകളെ മാധ്യമങ്ങളെന്ന് പറയാൻ കഴിയില്ല, മാപ്രകളെ അത്ര അങ്ങ് വർഗീയവൽക്കരിക്കുന്നതിന് സംഘപരിവാരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അപകടമാണ്. അതുകൊണ്ട് ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇവിടെ ഹിന്ദുവും ഇവിടെ Muslim ഉം ക്രിസ്ത്യാനിയും ബുദ്ധനും പാഴ്സിയുമൊക്കെ ഒരുമിച്ച് നിന്ന് പോരാടി നേടിയ സ്വാതന്ത്ര്യമാണ്. രാജ്യത്തിന്റെ ആത്മാവ് മതേതരമാണ്. എന്നാണോ മതേതരം പൂർണ്ണമായും തകർക്കപ്പെടുന്നത്? എന്നാണോ ഈ ബഹുസ്വരതയിലെ നാനാത്വത്തിൽ ഏകത്വത്തിൽ നിന്ന് ഏകശിലാരൂപത്തിലുള്ള ഒരു രാഷ്ട്രമുണ്ടാവുന്നത്? ഓരോരുത്തരും മതേതരത്വത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, ബഹുസ്വരതയ്ക്ക് വേണ്ടി നമ്മുടെ ജീവൻ കൊടുത്തും പോരാടാൻ നമ്മൾ തയ്യാറാവണം. ഇത് നമ്മുടെ നാടാണ്. നമ്മുടെ പൂർവികരെ സ്വാതന്ത്ര്യം നേടിത്തന്നതാണ്. അവരുടെ ജീവൻ ബലികഴിച്ചിട്ടുണ്ട്, അവരുടെ ജീവിതം ബലികഴിപ്പിച്ചിട്ടുണ്ട്, അവരുടെ രക്തമുറ്റിവിട്ട മണ്ണാണ് ഈ മണ്ണ്. ഒരു സംഘപരിവാരത്തിനും ഒരു തീവ്രവാദികൾക്കും ഒരു ഭീകരവാദികൾക്കും തീരെഴുതി കൊടുക്കില്ല. അത് ഞങ്ങളുടെ പാർട്ടി നിലപാടാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അവസാന പ്രവർത്തകൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇത് ഈ തെരുവിൽ നിന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി എന്നെ ശ്രവിച്ച മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും തത്തമംഗലത്തെ നല്ലവരായ നാട്ടുകാർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹൃദ്യമായ റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.